കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷൻ ബിഗ് ബോസ് അസാധുവാക്കി അല്ലേ? നോ എവിക്ഷൻ വീക്ക് ആയിരുന്നു. എന്നാൽ ആ ആൾക്കാരെ തന്നെയാണോ ബിഗ് ബോസ് വീട്ടുകാർ ഈ ആഴ്ചയും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്? ഓപ്പൺ നോമിനേഷനിൽ ആരെങ്കിലും നോമിനേഷൻ മാറ്റിയോ? അതായത് ഓപ്പൺ നോമിനേഷൻ ആയതുകൊണ്ട് പേര് മാറ്റിയോ? അതെ, എത്ര പേരാണ് നോമിനേറ്റഡ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിനകത്ത് എനിക്ക് ഞെട്ടിച്ചൊരു നോമിനേഷൻ ജിന്റോയുടെ നോമിനേഷനാണ്. അതെ, കുറെ പ്രേക്ഷകർ പറയുന്ന ഒരു കമന്റ് ജിന്റോ പറഞ്ഞേക്കുകയാണ്. ഇതെങ്ങനെ കിട്ടി, എവിടെ നിന്ന് കിട്ടിയെന്നൊരു പിടിയില്ല. ബുദ്ധിപരമായ ആലോചന എടുത്തതാണെങ്കിൽ സൂപ്പർ പറയാം. അപ്പോ പവർ ടീമിന്റെ നോമിനേഷൻ ആരാണ് എന്ന് ഞാൻ പറയാം. പവർ ടീമിന്റെ നോമിനേഷൻ അപ്സരയാണ്. ഡയറക്റ്റ് നോമിനേഷൻ അപ്സരേനെ ഡയറക്റ്റ് പവർ ടീം നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്, ബാഡ് വേർഡ്സ് ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഈ ആഴ്ച ജാൻമണി, അർജുൻ, റസ്മിൻ, ജിന്റോ ഇവരാണ് സേഫ്. പിന്നെ അപ്സര ഡയറക്റ്റ് നോമിനേഷനാണ്. ബാക്കിയുള്ളവരെയൊക്കെ അവർക്ക് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് രണ്ട് വോട്ടുകൾ കൂട്ടുകയാണെങ്കിൽ 8 പേരാണ് നോമിനേറ്റഡ്. രണ്ട് വോട്ടുകൾ തൊട്ട് കൂട്ടുകയാണെങ്കിൽ 8 പേർ നോമിനേറ്റഡ് ആണ്. ഓരോ വോട്ട് കൂട്ടുകയാണെങ്കിൽ 10 പേർ നോമിനേറ്റഡ് ആണ്. രാത്രിയെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, എപ്പിസോഡിലെ അറിയാൻ പറ്റൂ, കാര്യം ലൈവിൽ അത് കാണിക്കില്ല. ഗബ്രി വന്നിട്ട് ഓപ്പൺ നോമിനേഷൻ ആണ്. ബിഗ് ബോസ് പറയാണ് ഓപ്പൺ നോമിനേഷൻ ആണ്. ഗബ്രി വന്ന് നോമിനേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഗബ്രി പെർഫോമൻസ് ബേസിസ് നോമിനേറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. അതായത് പെർഫോമൻസ് കുറവായിരുന്നു എന്ന് പറഞ്ഞ് ശരണ്യനെ യമുനയെ നോമിനേറ്റ് ചെയ്യുന്നു. ഇതേ ഗബ്രി നോമിനേഷൻ കഴിഞ്ഞ ശേഷം ജാസ്മിനോട് പറയാണ്, ക്ലോസ്ഡ് നോമിനേഷൻ ആയിരുന്നെങ്കിൽ ഞാൻ നിന്റെ പേര് പറയുമായിരുന്നു. അതെന്ത് പരിപാടി? അതെന്ത് പരിപാടി? അപ്പൊ ആൾക്കാർ വിചാരിക്കും നമ്മൾ ശത്രുക്കളാണ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ. ഓക്കെ, അത് കഴിഞ്ഞ് നോറ വന്നിട്ട് ആരെ നോമിനേറ്റ് ചെയ്യും? നിങ്ങൾ തന്നെ പറഞ്ഞേ കണ്ണടച്ച്. ജാസ്മിനും ഗബ്രിയും. ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ സംസാരിക്കുന്നുണ്ട്. സോ ആരാണ് ഇവിടെ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്നത്? നിങ്ങൾ വോട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഇനി ജാസ്മിൻ വന്നിട്ട് ഇൻവിസിബിൾ ആയ രണ്ടുപേരെ, ശ്രീതു, യമുന, ഇവരെ രണ്ടുപേരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്സര വന്നിട്ട് അൻസിബ, ഋഷി. ആദ്യം ഫ്രണ്ട്സ് ആയിരുന്നു, പിന്നെ മാറി. പിന്നെ അൻസിബ സത്യം പറഞ്ഞ ഇതിന്റെ ഇടയിൽ നിന്ന് കളിക്കുകയാണ്. അപ്സര ഭയങ്കര ക്ലോസ് ആയിരുന്നു ഋഷിയായിട്ട്, പക്ഷേ അത് മാറി. അൻസിബേനെ പറയണത് ഇവർ രണ്ടുപേരും, അപ്സര പറയുന്നത് ഇവർ രണ്ടുപേരും അൻസിബയും ഋഷിയും ഒരു കംഫോർട്ട് സോണിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് നമ്മുടെ നേർക്ക് വന്നാലേ നമ്മൾ അനങ്ങൂ എന്നുള്ളത്. ഇത് ബിഗ് ബോസ് വീടാണ്, എല്ലാവരും പ്രതികരിക്കണം എന്ന് അപ്സര പറയുന്നുണ്ട്. ശ്രീരേഖ വന്നിട്ട് യമുനെ നോമിനേറ്റ് ചെയ്യുന്നു. ചേച്ചി കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവ് ആവണേ ചേച്ചി, ആക്റ്റീവ് ആണ് എന്നാലും. അത് കഴിഞ്ഞിട്ട് അൻസിബേനെ പറയുന്നുണ്ട്. നമ്മളെ അൻസിബ തമ്മിലൊരു പ്രശ്നം ഉണ്ടായല്ലോ. ആര്? ശ്രീരേഖയും അൻസിബയും തമ്മിൽ, സോറി ശ്രീരേഖയും അൻസിബയും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായല്ലോ. അപ്പൊ അതിനെ ചൊല്ലിയിട്ടാണ് ശ്രീരേഖ നോമിനേറ്റ് ചെയ്തത് അൻസിബേനെ. അപ്പൊ അപ്സര പറഞ്ഞ അതേ കാര്യമെന്നാണ് പറയുന്നത്. ഇനി അടുത്ത് യമുന വന്നിട്ട് ഗബ്രീനെ നോമിനേറ്റ് ചെയ്യുന്നു. ജാസ്മിന്റെ നിഴൽ എന്ന് പറഞ്ഞ അങ്ങ് പ്രസ്താവന അങ്ങ് സ്ഥാപിക്കുകയാണ്. അത് കുറെയൊക്കെ ഇപ്പൊ കറക്റ്റായിട്ട് വരുന്നുണ്ട്. നോറേനെ നോമിനേറ്റ് ചെയ്യുന്നു. നോറ അപ്പം ടാ ടാ ആഹാ, എന്നെ ഇന്ന് കാണിച്ചു തരാം ഞാൻ ആക്റ്റീവ് ആണോ അല്ലേ എന്നുള്ളത്. ഇങ്ങനൊരു നോട്ടം നോറയുടെ നോ വന്നപ്പോൾ തന്നെ കണ്ണുകൊണ്ട് കണ്ടിരിക്കാൻ കഴിയില്ല. അതായത് അതായത് സീറ്റിൽ കയറിയിരുന്ന്, അല്ല സീറ്റിൽ അല്ല സോഫയിൽ കയറി നിന്ന് വഴക്കുണ്ടാക്കിയതിനും. ശ്രീതു വന്നിട്ട് ജാസ്മിനെയും ഗബ്രിയെ നോമിനേറ്റ് ചെയ്യണം. ഇവർ മാത്രം കംഫർട്ട് സോണിൽ ഇരിക്കുകയാണ്, തനിയാ കളിക്കണം എന്ന് പറയുന്നുണ്ട്. ഋഷി വന്നിട്ട് ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. നിന്നെ എത്ര പേര് സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കറിയണം. ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. ശരണ്യ വന്നിട്ട് ജാസ്മിനെ ഗബ്രീനെ നോമിനേറ്റ് ചെയ്യാണ്. പെർഫോമൻസ് ഇല്ല, പിന്നെ ഫൈറ്റ് മാത്രമല്ല, ഒന്നിനൊരു ക്ലാരിറ്റി ഇല്ല. നിങ്ങൾ തമ്മിൽ ഫൈറ്റ് നടന്നു, നിങ്ങൾ തമ്മിൽ എന്താണ് പിണങ്ങിയിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. അത് അങ്ങനെയാണ് ശരണ്യ വന്ന് പറഞ്ഞത്. അൻസിബ വന്നിട്ട് ശ്രീരേഖനെ പറയുന്നുണ്ട്, വഴക്കുണ്ടാക്കുന്ന തെറ്റിദ്ധാരണയാണ്, വഴക്ക് മാത്രമല്ല ബിഗ് ബോസ് കേട്ടോ. അത് കഴിഞ്ഞ് ജാസ്മിനെയും പറയുന്നുണ്ട്, ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും, പണി കൊടുത്താൽ ഒട്ടും ചെയ്യത്തുമില്ല. ക്ലോസ്ഡ് നോമിനേഷൻ ആയിരുന്നെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതൽ അൻസിബ പറഞ്ഞേനെ കേട്ടോ പലരും. റസ്മിൻ വന്നിട്ട് ജാസ്മിനെയും ഋഷിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ജാസ്മിനെ മടി, അതേപോലെ ഋഷിനെ നോമിനേറ്റ് ചെയ്യുന്നത് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അർജുൻ വന്നിട്ട് യമുനേനെയും, യമുന കംഫോർട്ട് സോണിലാണെന്ന് പറയുന്നു, ജാസ്മിനെയും തീ പോലെ വന്നതാണ് വെള്ളം പോലെ തണുത്തു പോയെന്ന് പറയുന്നുണ്ട്. കറക്റ്റ് കാര്യമാണ് അർജുൻ പറഞ്ഞത്. ജിന്റോ വന്നിട്ട് ഗബ്രീനെ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യണം. ഗബ്രീനെ പറയുന്നത് മാന്യമായി സംസാരിക്കാൻ പഠിക്കണം. പിന്നെ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തിട്ട് ഒരു കാര്യം പറഞ്ഞു, എൻ്റെ പൊന്നോ, അത് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയണ കാര്യം. ഇത് എങ്ങനെ അറിഞ്ഞോന്തോ, ഇവർ രണ്ടുപേരിൽ ഒരാൾ നിൽക്കണം എന്നായിരിക്കും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന്. എൻ്റെ ദൈവമേ, ഇത് എവിടെ നിന്ന് കിട്ടി? ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ? അപ്പം ഇവർ രണ്ടു പേരിൽ ഒരാൾ നിൽക്കണം എന്നാണ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത്, അത് ആരാണെന്ന് നോക്കട്ടെ എന്ന്. ഇത് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറഞ്ഞ കാര്യം, ഒരാൾ ഔട്ടായാൽ വേറൊരാൾ നന്നായിട്ട് കളിക്കും എന്നുള്ളത്. ജാൻമണി വന്നിട്ട് ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു, മടിയാണ് എന്ന് പറഞ്ഞിട്ട്. നോറേനെ തീർന്നു, നോറേനെ ഇമോഷണൽ ഗേൾ ആണ് എന്ന് പറഞ്ഞിട്ട് തീർന്ന് കഴിഞ്ഞ്. നോറ ഇമോഷണൽ അല്ലേ, ഞാൻ ഇമോഷണൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിപ്പട, തുടങ്ങട്ടെ, ഞാൻ തുടങ്ങാൻ പോണേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. അങ്ങനെ 2 വോട്ടുകൾ മിനിമം വെച്ചിട്ടുള്ള നോമിനേഷൻ എടുക്കുകയാണെങ്കിൽ ടോട്ടലി 8 പേർ നോമിനേറ്റഡ് ആണ്. Apsara direct nomination, Jasmine 9 vote, Gabri 5 vote, Yamuna 4 vote, Rishi 2 vote, Ansiba 2 vote, Sreethu 2 vote, Nora 2 vote. ഇനി ഒരു വോട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരണ്യയുണ്ട്, ശ്രീരേഖയുണ്ട്, അവർക്ക് ഓരോ വോട്ട് ഇതേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായിരുന്നാലും നോറ അവിടെ എന്നോടൊന്ന് സംസാരിക്കണം, മതി മതി മതി, എനിക്കൊന്നും കേൾക്കണ്ട, ജാനു ഒന്നും കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. ഞാനോ ഇമോഷണലി വീക്കാണ് പോലും. എൻ്റെ നോറ വീണ്ടും വീണ്ടും തെളിയിക്കരുതേ നോറ. അവൾ 9 വോട്ട് കിട്ടിയ ജാസ്മിൻ പുല്ലുപോലെ എണീറ്റ് നടക്കുന്നു. ദേവി ചെയ്തിട്ട് കുറച്ചൊക്കെ ഒരു സ്ട്രോങ് കാണിക്കണം അല്ലേ? എന്നിട്ട് വെറുതെ ഇമോഷണലി ഞാൻ വീക്കാണല്ലേ വീക്കാണല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക എല്ലാത്തിനും. അപ്പോ ഇവിടെ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ പോയിന്റ് വൈറലാവും, മിക്കവാറും എന്നെ എടുത്തു കാണിക്കും.
ഇതെന്തെന്ന് എനിക്കറിയില്ല. ഭയങ്കര ഒരു കോയിൻസ് പുറത്തുനിന്ന് അറിഞ്ഞ പോലത്തെ രീതിയിലാണ് ജിന്റോ പറഞ്ഞത്. ഭയങ്കര ഒരു അത്ഭുതമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ജിന്റോ എടുത്ത് പോയി എൻ്റെ നോമിനേഷൻ മിക്കവാറും എടുത്തു കാണിക്കും, സത്യമായിട്ടും എടുത്തു കാണിക്കും, അത്രേ പറയാനുള്ളൂ. അപ്പൊ ഇതാണ് നോമിനേഷൻസ്. അപ്പൊ ഇതിനകത്ത് ആര് പോവും നിങ്ങൾ തന്നെ പറയൂ, ആര് പുറത്തേക്ക് അല്ലേ? ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറയുക. നിങ്ങൾക്ക് വീക്കായിട്ട് തോന്നുന്ന ആൾക്കാരെ നിങ്ങൾ പുറത്താക്കുക. വീക്കെന്ന് പറഞ്ഞാൽ ഒരു കോൺട്രിബ്യൂഷനും കൊടുക്കാതെ, നിങ്ങൾക്ക് ഒരുവിധ എന്റർടൈൻമെന്റ് തരാത്ത, ഒരു കണ്ടന്റ് ഇല്ലാത്ത, നന്നായിട്ട് ഗെയിം കളിക്കാത്ത വ്യക്തികളെ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് അവർക്ക് മറ്റുള്ളവർക്ക് നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ആൾക്ക് വോട്ട് ചെയ്യുക. അവർക്കല്ല വോട്ട് ചെയ്യേണ്ടത്. കണ്ടന്റ് കൊടുക്കുന്ന ആൾക്ക്, നല്ല ഗെയിം കളിക്കുന്ന ആൾക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വോട്ട് കുറയും. അങ്ങനെ കുറഞ്ഞ ആൾ ഔട്ടാവും. ഇപ്രാവശ്യം ഡബിൾ എവിക്ഷൻ ഒന്നും ഉണ്ടാവും തോന്നുന്നില്ല, അറിയില്ല കേട്ടോ. സിംഗിൾ എവിക്ഷൻ ഉണ്ടാവും എന്തായാലും. പക്ഷേ ആൾക്കാർ കയറാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നോമിനേഷൻ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.